എനിക്ക് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ് കേട്ടോ, ഞാനത് വായിക്കാം. നമസ്കാരം ആഷിക, എൻ്റെ പേര് ഗ്രീഷ്മ. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. എന്നെ ഒന്ന് സഹായിക്കണം. കൊറോണ സമയത്ത് ദുബായിലായിരുന്ന എൻ്റെ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ടു. ജോലിയില്ലായ്മ കാരണം വളരെയേറെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായി. ഗുരുവായൂരപ്പൻ്റെ സഹായം കൊണ്ട് ഇപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി നല്ല രീതിയിൽ പോകുന്നു. എന്നാലും ഞങ്ങളുടെ ഇടയിൽ എന്നും ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് മനസ്സിനൊരു സമാധാനമില്ല. എന്താണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത് എന്നാണ് ഗ്രീഷ്മ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗ്രീഷ്മ തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ സഹായം കൊണ്ട് ജോലി ഇല്ലാതിരുന്ന അദ്ദേഹത്തിന് ഒരു ബിസിനസ് തുടങ്ങാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ട്. ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക, നന്നായി നാമം ജപിക്കുക. പിന്നെ കലഹങ്ങൾ അല്ലെങ്കിൽ വഴക്ക് അങ്ങനെ എന്തെങ്കിലും ദമ്പതികൾക്കിടയിലുണ്ടെങ്കിൽ അത് മാറാനായിട്ട് കൃഷ്ണനാട്ടം വഴിപാട് ഷീട്ടാക്കിയിട്ട് ചെയ്യാം കേട്ടോ. രാസക്രീഡയാണ് അതിന് വേണ്ടിയിട്ട് ഷീട്ടാക്കേണ്ടത്. ദമ്പതികൾക്കിടയിലുള്ള കലഹം മാറാനും ദാമ്പത്യ ഐക്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് രാസക്രീഡ ഷീട്ടാക്കിയിട്ട് ചെയ്യുന്നത് കേട്ടോ. 3000 രൂപയാണ് അതിന് തുക വരുന്നത്.